ഇസ്തിഹാസ വിഷയത്തിൽ ഇപ്പൊ ഇസ്തിഹാസ അവർ പറയുന്ന ഇല്ല എന്നാണ് ചെറുങ്ങനെ എവിടെയും കൊല്ലത്തിലൊരു പ്രാവശ്യം പറയാണ്. ഇപ്പോൾ എവിടെയും വെച്ചൊരു പരിപാടി അത്ര
ഒരു ബർക്കത്തിന് വേണമെങ്കിൽ പറഞ്ഞു
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കുരുവട്ടൂരി ആശയത്തിന്റെ ആ ത്വരീഖത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആളെ ക്ഷണിക്കുന്ന ഒരു ആശയപ്രചരണത്തിന്റെ ചാനലാണ് മടവൂർ ഖാഫില എന്ന പേരിൽ അറിയപ്പെടുന്ന ചാനൽ. അതൊന്നും അല്ലാന്ന് അവർ പറയുക, പക്ഷെ എന്നാലും അവർ ആ നിലക്കുള്ള ഏറെക്കുറെ നൗഷാദിനേറ്റ് അടുത്ത അല്ലെങ്കിൽ അരവട്ടൂർ അബ്ദുൽ നൗഷാദുമായി ഏറ്റവും നല്ല സൗഹൃദ ബന്ധം പുലർത്തുന്ന ആളുകളെ തേടി പിടിച്ച് കണ്ടെത്തി അവരിൽ നിന്ന് ആശയങ്ങൾ സ്വീകരിക്കുന്ന
പറയുന്നവർ വിചാരിക്കും ഇയാൾ നിങ്ങൾ കുരുവട്ടൂരുകാരനാണോ എന്ന് ചിലപ്പോൾ വിചാരിക്കും.
നാട്ടിലുള്ള ആളുകൾ പറയും നൗഷാസിൻ്റെ ആളാണ് എന്ന്.
അപ്പോൾ ഇയാളുടെ നാട്ടുകാരും വീട്ടുകാരൊക്കെ പറയുന്ന ഇയാളെപ്പറ്റി ഇയാൾ നൗഷാദ് ഹസനി എന്ന് പറയുന്ന കുരുവട്ടൂർ അബ്ദുൽ നൗഷാദിന്റെ ആളാണെന്ന് പറയുന്നതാണ്. പക്ഷെ ഇയാൾ എന്നാലും സമ്മതിച്ചെടുക്കൂല. ഏതായിരിക്കട്ടെ,
കാരണം നമ്മൾ സുന്നികളിൽ തന്നെ ഒരു 90%, 95% ഇസ്തിഹാസ അറിയാത്തവരാണ്. ബദരീങ്ങളെ രസിക്കനെ പറയാൻ പറ്റുമോ ചോദിച്ചാൽ പറ്റൂല എന്നാ പറയാ. അള്ളാഹുവിൻ്റെ ബദരീങ്ങളുടെ അക്കിജാസ് ബർക്കത്ത് കൊണ്ട് പടച്ചോനെ അത് നമുക്ക് നടക്കും, നേരിട്ട് പറയാൻ പറ്റൂല, ശിർക്കാണ് പറ്റൂല എന്നുള്ള അഭിപ്രായക്കാരാണ് സുന്നിയിൽ ഭൂരിപക്ഷവും.
സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്ക് പഴയ പോലെ തന്നെ ഇപ്പോൾ ഇസ്തിഗാസയുമായി അല്ലെങ്കിൽ ഇസ്തിഗാസയോട് ഒരു പഴയ പോലെ താല്പര്യമില്ല, SYSൻ്റെ ആളുകൾക്ക് പോലും താല്പര്യമില്ല എന്നുള്ള അഭിപ്രായമാണ്. അത് ശരിയല്ല. മഹാന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന കഴിവ് കൊണ്ട് സഹായിക്കുമെന്ന വിശ്വാസത്തോടു കൂടെ അമ്പിയാക്കന്മാരോട് ഔലിയാക്കന്മാരോട് സഹായം അഭ്യർത്ഥിക്കുക എന്ന പരിപാടി ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നും പല പള്ളികളിലും അത് നടക്കുന്നുണ്ട്. ഖാഫിലക്കാരൻ ഒരു പക്ഷേ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ലെങ്കിലും അത് നടക്കുന്നത് കൊണ്ടാണ് വഹാബി പ്രസ്ഥാനത്തിന്റെ നേതാവ് ചുവലിക്ക് ഇങ്ങനെ പറയേണ്ടി വന്നത്.
ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച.
അപ്പൊ പരമ്പരാഗതമായ മുസ്ലിമീങ്ങളെ പള്ളിയിലൊക്കെ ഇന്നും ഇസ്തിഗാസയും തവസ്സുലും തബറുക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരും അതിനെ എതിർക്കുന്നില്ല. ഇസ്തിഗാസക്കെതിരല്ല ആരും. എല്ലാവരും റാത്തീബ് ചെയ്യുന്നവരാണ്, ഖുതുബിയത്ത് നടത്തുന്നവരാണ്, എല്ലാവരും അതിന്റെ ആളുകളാണ്, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളൊക്കെയും.
പിന്നെ എന്താ പ്രശ്നം? അമ്പ്യാക്കന്മാർക്ക് ഔലിയാക്കന്മാർക്ക് വകവച്ച് കൊടുക്കേണ്ട സ്ഥാനത്തേക്കാൾ അപ്പുറത്തേക്ക് പോയിക്കൊണ്ട് അവരെ ഇലാഹാക്കിക്കൊണ്ടും പടച്ചോന് സമമാക്കിക്കൊണ്ടും, ഇപ്പം അടുത്ത കാലത്തൊരു പാട്ടിറങ്ങിയതുപോലെ
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതെ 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 മടവൂരാണ്, ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ.
അമ്പ്യാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും കറാമത്തും മുഅ്ജിസത്തും കണ്ടുകൊണ്ട് ഇത് അള്ളാഹുവിൻ്റെ അവതാരമാണ് എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് പോലും കാര്യങ്ങൾ പോയപ്പോൾ അതിനെതിരെ അക്കാലത്തും ഇക്കാലത്തും ഒരുപോലെ പണ്ഡിതന്മാർ പ്രതികരിച്ചിട്ടുണ്ട്. ആ ഒരു പ്രതികരണം മാത്രമേ അത് എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആരും ഇസ്തിഗാസക്കെതിരല്ല. സുന്നികളായ നമ്മളൊക്കെ ഇസ്തിഗാസ ചെയ്യുന്നവരാണ്. മഹാനായ CM വലിയുല്ലാഹി നവ്വറല്ലാഹു മർക്കദ ഔലിയാക്കളെ കൂട്ടത്തിലെ പ്രഗത്ഭനായ ഒരാളായിരുന്നു. അദ്ദേഹത്തിന് നമ്മൾ ഹയാത്ത് കാലത്തും അദ്ദേഹത്തിൻ്റെ വഫാത്ത് കാലത്തുമൊക്കെ ബർസഖിലായിരിക്കുമ്പോൾ ഒക്കെ നമ്മൾ സിയാറത്ത് ചെയ്യുന്നുണ്ട്. മഹാനാണ് എന്ന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഈ മഹത്തുക്കളായ ആളുകളെ വെച്ചുകൊണ്ട് ഷിയാ സ്വാധീനം ഇവിടെ കേരളത്തിൽ ഉൽപ്പാദിക്കപ്പെടാൻ വേണ്ടി വ്യാജ ത്വരീഖത്തുകാരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആരോപണം മാത്രമാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ കരുത്തരായ നേതാക്കന്മാർ ഇസ്തിഗാസക്കെതിരാണ്, തവസ്സുലിനെതിരാണ് എന്ന് വരുത്തിച്ചു തീർക്കുന്നത്. അത് വാസ്തവ വിരുദ്ധമാണ് സത്യത്തിൽ. ആ കാഫിലക്കാരൻ ഈ ഇസ്തിഗാസ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ചോദിക്കുകയാണ് ആരോട്? നല്ലളക്കാരനോട്, നല്ലടത്തുകാരനായ ഒരുത്തനുമായിട്ടാണ് ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ആ സമയത്ത് ചോദിക്കുകയാണ്, ഈ വിഷയം സമസ്തയിലിപ്പോൾ രണ്ട് വിഭാഗം ഉണ്ടല്ലോ, ആ രണ്ട് വിഭാഗത്തിൽ ഏത് വിഭാഗമാണ് ഈ വിഷയത്തിൽ ഉള്ളത് എന്ന്. ഇയാളെ മൂർത്താവിനൊരു അടി കൊടുത്തതുപോലെ ഈ നല്ലടത്തുകാരൻ മറുപടി പറയുന്നത് ആ രണ്ട് വിഭാഗം ആ വിഷയത്തിൽ കണക്കാണ്, രണ്ട് വിഭാഗം ഇസ്തിഗാസൻ്റെ വിഷയത്തിൽ ഇപ്പോൾ ഏകദേശം ഒരുപോലെ തന്നെയാണ്.
ഞാൻ മനസ്സിലാക്കിയത്.
അത് സുന്നി പുരുഷൻ എന്ന് പറഞ്ഞാൽ ഒരു, അതായത് ഒരു എന്താ രണ്ട് സംഘടന ഉണ്ടല്ലോ,
അല്ല, EKയിലും കണക്കാണ്, APയിലെ വിഷയത്തിൽ കണക്കാണ്.
ഖാഫിലക്കാരനെ എങ്ങനെയെങ്കിലും AP സമസ്തക്ക് ഇട്ട് താങ്ങാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ രണ്ടും കണക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? പരമ്പരാഗതമായി വിശ്വസിച്ചൊരു വിശ്വാസ ആചാരങ്ങളുണ്ട്, അതാ നടത്തുന്നത്. അമ്പ്യാക്കന്മാരും ഔലിയാക്കന്മാരും ഒക്കെ അവരെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അമ്പ്യാക്കന്മാരോടും ഔലിയാക്കന്മാരും ആരാധിക്കാൻ പോകലില്ല. ആരാധന അള്ളാഹുവിലേക്ക് മാത്രമുള്ളത്. ആദരവ് അമ്പ്യാക്കന്മാരിലും ഔലിയാക്കന്മാരിലും പറ്റും. ഈ ഒരു വിശ്വാസ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്. AP EK എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാസ്ഥാനിക ആണ്, അഖീദ കൊണ്ട് ഒന്നാണ്, വിശ്വാസം ഒന്നാണ്. അത് മനസ്സിലാക്കണം പൊന്നാരൻ്റെ കോപ്പിലക്കാരാ കേട്ടോ. അതിനുശേഷം ഇയാൾ വീണ്ടും കുത്തിത്തിരിപ്പ് തുടങ്ങി വെക്കുന്നത് എവിടെയെന്നറിയോ?
ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ പിളർപ്പുണ്ടായ സമയത്ത് AP ഉസ്താദിന്റെ കൂടെയായിരുന്നു എന്നത് എല്ലാവർക്കും അറിയാം. AP ഉസ്താദിന്റെ സമസ്തയാണ് ഹക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉള്ളാൾ തങ്ങളെ പാപ്പയിൽ നിന്ന് ഹിക്കായത്ത് ചെയ്ത് പറഞ്ഞാൽ അൻതാലൽ ഹക്ക് എന്ന് വരെ പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ. പക്ഷേ ഈ കാഫിലക്കാരൻ ചോദിക്കുന്നത് ഷെയ്ഖുന മടവൂരിൻ്റെ ഒപ്പം ശരിക്കും പറഞ്ഞാൽ ഷംസുലമ ആയിരുന്നില്ലേ എന്ന്. എന്നിട്ട് ഷംസുലമേൻ്റെ ആളുകളും കൂടി എങ്ങനെയാ പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലേക്ക്. ഇപ്പം അങ്ങനെയാണല്ലോ ഷംസുലമേൻ്റെ ആളായിട്ടാണ് എല്ലായിടത്തും പ്രസംഗിക്കാറുള്ളത്. അപ്പം അതിന് കൊടുത്ത മറുപടി ചെറുശ്ശേരി സൈനുദ്ദീൻ മൂലയർ എങ്ങനെയാ പറഞ്ഞത് എന്ന് കൂടി ശരിക്കും കാഫിലക്കാരൻ്റെ തലമണ്ടക്കൊന്ന് കൊടുത്തുകൊണ്ടാണ് മറുപടി പറയുന്നത്.
നിങ്ങളിങ്ങനെ ചെറുപ്പത്തിലെ കാണുന്നല്ലേ.
തോന ആളുകൾ കണ്ണിയത്ത് ഒക്കെ പൂർണ്ണമായിട്ട് മൊയ്ലിയാരാന്നാ പറയാ. അന്ന് കണ്ണിയത്ത് ഉസ്താദൊക്കെ മൊയ്ലിയാരാണെന്നാണ് പറയാ.
ശരിക്കും പറഞ്ഞാൽ CM വലിയുള്ളക്ക് വേണ്ടി ഇവിടെ സംസാരിച്ച ഒരാളാണെങ്കിൽ ഷംസുലമയാണ്. ഷംസുലമ ഷെയ്ഖുനാനെ സമർപ്പിച്ച ആളാ അല്ലെ?
ശംസുലമ AP ഉസ്താദ് പൂർണ്ണ
എ പി ഉസ്താദ്
ആ
AP ഉസ്താദ്
സമർപ്പിച്ചാണ്
എപ്പിസോഡ് സംസാരിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല.
ഇങ്ങനെ അല്ല, AP ഉസ്താദ് ഇപ്പൊ എങ്ങനെയാണോ അതിന്റെ കാരണം CM വലിയുള്ളാന്ന് AP ഉസ്താദ് പൂർണ്ണമായിട്ട് സമ്മതിക്കും.
എല്ലാ എ പി അതന്നെ എല്ലാ പണ്ട് ഓർമ്മ ഉണ്ടല്ലോ എറണാകുളം സമ്മേളനം.
ഇപ്പോഴും ചോദിച്ചാൽ ഇപ്പോഴും പറയും.
പക്ഷെ എന്താ സംഘടനയിലുള്ള പല ആളുകളും എന്തേ അംഗീകരിക്കാത്തത്?
അത് വേറെ.
അത് അവർക്ക് മനസ്സിലാക്കാൻ അറിയിട്ടാണ്.
അപ്പൊ നേതൃത്വത്തെ അംഗീകരിക്കാത്തല്ലേ?
അത് ചെറുശ്ശേരി അംഗീകരിച്ചിട്ടുണ്ടോ? ചെറുശ്ശേരി ജതുബിലാന്നല്ല പറഞ്ഞത്. ചെറുശ്ശേരി.
അതിപ്പോ ഞാനൊക്കെ പറഞ്ഞു.
നമ്മൾ കേൾക്കേണ്ട മറുപടിയാണത്. അപ്പൊ അവിടെയും ഗ്രിപ്പില്ലാതെ പോയി. കാരണം ആദ്യത്തിൽ തന്നെ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് AP വിഭാഗം സമസ്തയിൽ നിന്ന് തെറ്റി ആണ്ട് ഇറങ്ങിപ്പോയത് ചെറുശ്ശേരി സൈനുദ്ദീൻ മൂല്യരും അതുപോലെ മറ്റുള്ളവരും നേതൃത്വം കൊടുക്കുന്ന സമസ്തയിലാണ്. അവിടെ ചെന്നു ആദരിച്ചു, പൂമാലട്ട് സ്വീകരിച്ചു, അവിടുന്ന് ഇറങ്ങിപ്പോന്നു. പിന്നെ സ്വന്തമായിട്ട് ത്വരീഖത്തുണ്ടാക്കി. ഇപ്പം അതിൻ്റെ പിന്നെ കുറേ കണ്ണ് കണ്ട ത്വരീഖത്തേരെ കണ്ണിയാലടക്കമുള്ള കൊണ്ടോട്ടി അടക്കമുള്ള ഏതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എതിർത്ത ത്വരീഖത്തുണ്ടോ ആ ത്വരീഖത്തിൻ്റെ ആശയങ്ങളൊക്കെ വാരി വീങ്ങി ഇപ്പം വീണ്ടും ഷെയ്ഖാണ് ഖുത്തുബാണ് ഷംസുൽ ഉലമ, ഷംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചവർ ഈ പ്രമേയത്തിൽ കുത്തിത്തിരിപ്പിച്ചെടുക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് CM വലിയുള്ളാഹിയെ ഷംസുലമാവൽക്കരിക്കാൻ നോക്കിയപ്പോ ശരിക്കും അയാൾ തലമണ്ടക്കൊന്ന് കൊടുത്തിട്ട് ചോദിച്ചു, ഷംസുലമാന്റെ ശിഷ്യനാണല്ലോ ചെറുശ്ശേരി സൈനുദ്ദീൻ മൂല്യർ, എന്താ പറഞ്ഞ എനിക്ക് ഓർമ്മ ഉണ്ടോ? അതാണ് തലമണ്ടക്കൊന്ന് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞത്. ഇനി അടുത്ത കാഫിലക്കാരൻ പൊതുവെ ഈ ഒരു വിഷയത്തിൽ കാര്യമായിട്ട് പറഞ്ഞ വിഷയം ഇതാണ്. അടുത്ത വിഷയത്തിൽ എന്താ പറയുന്നതെന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് കാത്തിരുന്ന് കാണാം.